നമസ്കാരം. സംസ്ഥാനത്തെ APL BPL ration card ഉടമകൾ ഓഗസ്റ്റ് മാസം 10-ാം തീയതി മുതൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നു വരികയാണ്. എന്നാൽ കോമ്പിനേഷൻ ബില്ലിംഗ് നിർത്തിയതോടെ റേഷൻ കടയിൽ നിന്ന് ഇനി ഇഷ്ടമുള്ള അരി നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുകയില്ല. പോഷക സമ്പുഷ്ടമുള്ളതാക്കിയതും അതോടൊപ്പം തന്നെ അല്ലാത്തതുമായിട്ടുള്ള പുഴുക്കലരി, പുഞ്ചയരി, പച്ചരി എന്നിവയെല്ലാം കൂടിയായിരിക്കും ഓരോ റേഷൻ കാർഡിനും ഇനി മുതൽ ലഭിക്കുക. ജൂലൈ മാസം വരെ ഇവയിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഇനം തിരഞ്ഞെടുക്കുവാനായിട്ട് കഴിയുമായിരുന്നു.
Please subscribe our channel.
അതാണ് ഓഗസ്റ്റ് മാസം മുതൽ നിർത്തിയിരിക്കുന്നത്. താലൂക്ക് അടിസ്ഥാനത്തിൽ അരിയുടെ ലഭ്യത അനുസരിച്ചാണ് ഓരോ ഇനത്തിൻ്റെയും അളവ് നിശ്ചയിച്ചത്. ചില താലൂക്കുകളിൽ വെള്ളക്കാർഡിനുള്ള 5 കിലോ വിഹിതത്തിൽ 4 ഇനം അരി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുഞ്ചയരി, പോഷിത പുഞ്ചയരി, അതുപോലെ തന്നെ പച്ചരി, പുഴുക്കലരി എന്നിവയാണവ. അതുകൊണ്ട് തന്നെ 5 കിലോ അരി വാങ്ങുവാൻ 4 സഞ്ചി കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. ചില താലൂക്കുകളിൽ വിഹിതം നിശ്ചയിച്ചപ്പോൾ ചില ഇനം അരി അര കിലോ മാത്രമായി. വെള്ളക്കാർഡുകൾക്ക് മിക്ക താലൂക്കുകളിലും വിവിധ ഇനം അരി ഓരോ കിലോ വീതമാണ് ഉള്ളത്. കോമ്പിനേഷൻ ബില്ലിംഗ് നിർത്തിയത് കാർഡുടമകൾക്കും റേഷൻ വ്യാപാരികൾക്കും ബുദ്ധിമുട്ടായിരിക്കുകയാണ്. വെവ്വേറെ തൂക്കി നൽകേണ്ടതിനാൽ തന്നെ വ്യാപാരികളുടെ ജോലി വർദ്ധിക്കുകയുമാണ്. തിരക്കുള്ള കടകളാണെങ്കിൽ വിതരണം വൈകുകയും ചെയ്യുന്നു. ഏതെങ്കിലും ഒരിനം അരി സ്റ്റോക്ക് ഇല്ലെങ്കിൽ അത് എത്തുമ്പോൾ കാർഡുടമ വീണ്ടും പോയി വാങ്ങേണ്ട സാഹചര്യമുണ്ടാകും. ഓണക്കാലത്തെ കോമ്പിനേഷൻ ബില്ലിംഗ് നിർത്തരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Kerala State Ration Dealers Association ഭക്ഷ്യവകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകിയിരുന്നുവെങ്കിലും അത് പരിഗണിച്ചില്ല. കെട്ടിക്കിടക്കുന്ന ചിലയിനം അരി വിറ്റു തീർക്കാനാണെന്നാണ് ആക്ഷേപം. ഓഗസ്റ്റ് മാസത്തിലെ ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ AY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കുന്നുണ്ട്. PHH pink കാർഡിനാണെങ്കിൽ 4 കിലോ അരി കാർഡിലെ ഓരോ അംഗത്തിനും അതോടൊപ്പം തന്നെ 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ NPS subsidy നീല റേഷൻ കാർഡ് ഉടമകൾക്കാണെങ്കിൽ കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതമാണ് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നത്. ഇത് കൂടാതെ തന്നെ 4 കിലോ അരി അധികമായിട്ട് 10 രൂപ 90 പൈസ നിരക്കിൽ NPS നീല റേഷൻ കാർഡിന് ലഭിക്കുന്നുണ്ട്. ഇനി പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിനാണെങ്കിൽ 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ഓണത്തിനോടനുബന്ധിച്ചുകൊണ്ട് റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുടെ കാര്യത്തിലും ഇപ്പോൾ തീരുമാനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണത്തെ സൗജന്യ ഓണക്കിറ്റ് മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് ഉണ്ടാവുക എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്പെഷ്യൽ പഞ്ചസാര വിതരണവും ഉണ്ടാകുന്നതാണ്. പിങ്ക് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് കൂടി സൗജന്യമായിട്ട് കിറ്റ് നൽകണമെന്ന ആവശ്യം സർക്കാരിന് മുമ്പിലുണ്ട്. അനുകൂലമായിട്ടുള്ള തീരുമാനമുണ്ടായാൽ 25 ലക്ഷത്തോളം വരുന്ന പിങ്ക് കാർഡ് ഉടമകൾക്ക് കൂടി ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. കിറ്റ് വിതരണ തീയതിയും ഇനങ്ങളുടെ വിവരങ്ങളും ഒന്നും തന്നെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതുപോലെ തന്നെ സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ ആദിവാസി വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കുമുള്ള പ്രത്യേക കിറ്റുകൾ എന്നിവയൊക്കെ തന്നെ സപ്ലൈകോ വഴി ഓണത്തിന് മുൻപായിട്ട് തന്നെ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഓണത്തിന് 50 ലക്ഷത്തിലധികം വരുന്ന APL വിഭാഗം കാർഡുകളായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് സ്പെഷ്യൽ അരി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. നീല റേഷൻ കാർഡിനും വെള്ള റേഷൻ കാർഡിനും 5 കിലോ അരി വീതം സ്പെഷ്യലായിട്ട് പ്രഖ്യാപിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് പരിശ്രമിക്കുന്നത്. നിലവിലെ നീക്കിയിരിപ്പിന് കണക്കാക്കിയായിരിക്കും ഈ വിഹിതം നിശ്ചയിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.